കറണ്ട് ബില്ല് അടയ്ക്കാത്തതിനെ തുടർന്ന് ഫ്യൂസ് ഊരിയ കെ എസ് ഇ ബി ജീവനക്കാർക്ക് നേരെ ആക്രമണം നടത്തിയ പ്രതി അറസ്റ്റിൽ. കൊല്ലം കണ്ണനല്ലൂർ മുട്ടേക്കാവ് ഒറ്റിലഴികം വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള അലി അക്ബറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. കറണ്ട് ബില്ല് അടയ്ക്കാത്തതിനെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാർ അലി അക്ബറിന്റെ വീട്ടിലെത്തി ഫ്യൂസ് ഊരി മടങ്ങി.
കെ എസ് ഇ ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്റ്റേഷനിൽ ഹാജരായി തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയതിൽ തലേ ദിവസം രാത്രി ഏഴരയോടെ മുട്ടക്കാവ് ഭാഗത്തുള്ള അലി അക്ബർ എന്നയാൾ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ട് തൻ്റെ വീട്ടിൽ വൈദ്യുതി ബന്ധമില്ല എന്നറിയിക്കുകയും അതിന് മറുപടിയായി അവർ പറഞ്ഞു പൈസ അടയ്ക്കാത്തതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതാണെന്ന് പറയുകയും അതിൽ പ്രകോപിതനായ പ്രതി മുട്ടക്കാവ് ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമറിൽ അത് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് അതിക്രമിച്ച് കയറി ഫ്യൂസുകൾ നശിപ്പിക്കുകയും സ്ഥലത്തെ കമ്പികൾ, വൈദ്യുതി ബന്ധമുള്ള കമ്പികൾ പൊട്ടിച്ച് താറുമാറാക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് സ്ഥലത്ത് വന്ന കെ എസ് ഇ ബി ജീവനക്കാർ വന്ന് ശരിയാക്കാൻ വന്ന സമയം അവരുടെ ജീപ്പിലെ താക്കോൽ ഊരിയെടുത്തുകൊണ്ട് പോവുകയും ആ രീതിയിൽ പ്രതി ഇത് നശിപ്പിച്ചതിലൂടെ ഫ്യൂസ് നശിപ്പിച്ചതിലും ലൈൻ പൊട്ടിച്ചതിലും ഒരു ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ച A S C K S E B assistant engineer പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളതും പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും.
എന്നാൽ അലി അക്ബർ വീട്ടിലെത്തിയപ്പോൾ കരണ്ടില്ല. അപ്പോഴാണ് കെ എസ് ഇ ബി ജീവനക്കാർ ഫ്യൂസ് ഊരിയ വിവരം അറിയുന്നത്. അരിശം മൂത്ത ഇയാൾ ഇരുമ്പ് കമ്പി വളച്ച് ലൈനിലേക്ക് വലിച്ചെറിയുകയും പ്രദേശത്തെ പൂർണ്ണമായും വൈദ്യുതി നിശ്ചലമാക്കുകയും ചെയ്തു. നാട്ടുകാർ പ്രദേശത്ത് വൈദ്യുതിയില്ല എന്ന വിവരം കെ എസ് ഇ ബി ഓഫീസിൽ അറിയിച്ചതിനെ തുടർന്ന് ശരിയാക്കുവാനെത്തിയ ജീവനക്കാരെ അസഭ്യം പറയുകയും ട്രാൻസ്ഫോർമറിന്റെ ഫ്യൂസിൽ കല്ലുകൊണ്ടെറിഞ്ഞ് പൊട്ടിക്കുകയും ജീവനക്കാർ എത്തിയ വാഹനത്തിന്റെ താക്കോലൂരിയെടുത്ത് കളയുകയും ചെയ്തു. കണ്ണനല്ലൂർ ഇലക്ട്രിസിറ്റി സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും അലി അക്ബറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കണ്ണനല്ലൂർ, ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനുകളിൽ വധശ്രമം ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയാണ് അലി അക്ബറെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ രാജേഷ് ആർ ഗോപൻ, സി പി ഒമാരായ അനൂപ്, അജി മേനോൻ എന്നിവരുടെ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.